ഹിജാബ് വിവാദത്തിന് പിന്നാലെ പള്ളുരുത്തി സെൻറ്റ് റീത്ത സ്കൂളിൽ നിന്ന് കൂടുതൽ കുട്ടികൾ TC വാങ്ങിപ്പോവുകയാണ്. തൻ്റെ രണ്ട് മക്കളെ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റുകയാണെന്നും TCക്ക് അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും രക്ഷിതാവായ ജസ്ന ഫിർദൌസ് ഒരു Facebook കുറിപ്പിലൂടെ പറയുന്നു. ഹിജാബ് ധരിച്ചതിൻ്റെ പേരിൽ ഒരു പെൺകുട്ടിയോട് സ്കൂൾ പ്രിൻസിപ്പലും PTA പ്രസിഡന്റും സ്വീകരിച്ച സമീപനം തങ്ങളെ വളരെ ഏറെ ഭയപ്പെടുത്തിയിരിക്കുന്നു. ഞാനും ഹിജാബ് ധരിക്കുന്ന വ്യക്തിയാണ്. ഹിജാബ് ധരിച്ച ഒരു ചെറിയ പെൺകുട്ടിയെ കാണുന്നത് മറ്റുള്ളവരിൽ ഭയം സൃഷ്ടിക്കുമെന്ന പ്രസ്താവന തൻ്റെ വിശ്വാസത്തെയും സംസ്കാരത്തെയും അപമാനിക്കുന്നതാണ്. മറ്റ് മതവിശ്വാസങ്ങളോടും ആചാരങ്ങളോടും കടുത്ത വിദ്വേഷം മനസ്സിൽ സൂക്ഷിക്കുന്നതിനാലാണ് അവരുടെ തന്നെ വിദ്യാർത്ഥിയോട് ഈ രീതിയിൽ പെരുമാറിയത്. ഇത്തരം മാനസികാവസ്ഥയുള്ള അധ്യാപകർക്കും സ്കൂൾ അധികൃതർക്കുമിടയിൽ തൻ്റെ കുഞ്ഞുങ്ങൾ വളരുന്നത് അവരുടെ ഭാവിക്ക് നല്ലതാവില്ലെന്ന് തങ്ങൾ കരുതുന്നു എന്നും ജസ്ന പറയുന്നു. തൻ്റെ കുട്ടികളെ ഇനി ചേർക്കാൻ പോകുന്നത് അവർ ലേഡീസ് കോൺവെൻറ്റ് സ്കൂളിലാണ്. ആ സ്കൂളിലെ അധ്യാപികയായ ഒരു കന്യാസ്ത്രീ വിളിച്ചിരുന്നു. എല്ലാ വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളുന്ന കാഴ്ചപ്പാടാണ് ആ സ്കൂളിനുള്ളതെന്നും മക്കൾക്ക് അവിടെ ഒരു പ്രയാസവും ഉണ്ടാവില്ലെന്നും ധൈര്യമായി പറഞ്ഞേക്കാമെന്നും അവർ ഉറപ്പു തന്നു. അത്തരം സന്മനസ്സുള്ള അധ്യാപകരുടെ അടുത്ത് മക്കൾ വളരണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും ജസ്ന പറയുന്നു. ഇത് ഏറെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. ജസ്ന തൻ്റെ കുട്ടികളെ ഏതെങ്കിലും മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളിൽ അല്ല പുതിയതായി ചേർക്കാൻ പോകുന്നത്. അതും ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് തന്നെയാണ്. പക്ഷേ അവിടെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയും വിശ്വാസങ്ങൾ അവർ ഉൾക്കൊള്ളുന്നുണ്ട്. ഹിജാബ് ഇട്ട ഒരു കുട്ടിയെ കണ്ടാൽ അവിടെ ഉള്ളവർക്ക് ഭയം ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ടും കുട്ടികളുടെ ഭാവിക്ക് നല്ലത് മതേതര കാഴ്ചപ്പാടുകളുള്ള ഇത്തരം സ്കൂളുകൾ തന്നെയാണ്. ഈ സെൻറ്റ് റീത്ത സ്കൂൾ എന്നത് അൺഎയ്ഡഡ് സ്കൂളാണ്. CBSE സിലബസാണ്, അതൊക്കെ സമ്മതിക്കാം. എന്നാൽ ആ വിദ്യാലയത്തിന് കേരളത്തിലെ നിയമങ്ങൾ ബാധകമല്ലെന്ന് പറയുന്ന ധാർഷ്ട്യം തീരെ ശരിയല്ല. നാളെ കോടതി പറയുന്നത് പോലും ഇവർ അംഗീകരിക്കാത്ത ഒരു അവസ്ഥ ഉണ്ടായേക്കാം. ഇനി ഇതൊന്നുമല്ല, അവിടുത്തെ പ്രധാന അധ്യാപിക മാധ്യമങ്ങളോട് സംസാരിച്ചത് നോക്കുക. ഇംഗ്ലീഷിലാണ് മലയാള മാധ്യമങ്ങൾക്ക് മുന്നിൽ അവർ സംസാരിച്ചത്. ഗംഭീരമായ ആംഗലേയ ഭാഷ പ്രതീക്ഷിച്ചിരുന്ന റിപ്പോർട്ടർമാർക്കും അവരുടെ സംസാരം കേട്ടപ്പോൾ അത്ഭുതമായി തോന്നി. പറയുന്ന ഓരോ വരിയിലും എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക്, എഴുതിക്കൊണ്ടുവന്ന് വായിച്ചതിലും ഒരു ശരികേട്. എൻവയറൺമെൻറ്റ് കൂടെ കേട്ടതോടെ ആ അത്ഭുതം ചിരിയായി മാറി. ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദവും BEd പിന്നെ PhDയും ഒക്കെയുള്ള ആളായിരിക്കും ഈ പ്രധാന അധ്യാപിക. PhD കാര്യമാക്കേണ്ട വിഷയമല്ല. മിക്കവാറും കന്യാസ്ത്രീകൾ അതെടുക്കുന്നത് തിയോളജിയിലായിരിക്കും. ദൈവശാസ്ത്രം പഠിക്കാൻ പിന്നെ പ്രത്യേകിച്ച് വിവരമൊന്നും വേണ്ട. ഇതാണെന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന സ്കൂളിലെ HMൻ്റെ നിലവാരമെങ്കിൽ ബാക്കിയുള്ളവരുടെ കാര്യം എന്തായിരിക്കുമെന്ന് അറിയില്ല. മലയാളം മീഡിയയോട് സംസാരിക്കുമ്പോൾ അവർക്ക് മലയാളം സംസാരിച്ചാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ ആംഗലേയ ഭാഷയിൽ 100% പ്രാവീണ്യം ഉണ്ടായിരിക്കണം. ഇതിപ്പോൾ ആ സ്കൂളിനെ തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ അപമാനിച്ചിരിക്കുകയാണ്. പോഗോ ചാനൽ കാണുന്ന കുട്ടികൾക്ക് വരെ ഇപ്പോൾ നല്ല ഇംഗ്ലീഷ് എന്താണെന്ന് വ്യക്തമായി അറിയാം. അങ്ങനെ ഉള്ളപ്പോഴാണ് ഇവരുടെ റെസ്പോണ്ടും എൻവയറൺമെൻറ്റും ഒക്കെ കയറി വരുന്നത്. മറ്റുള്ള മതക്കാരോടുള്ള അസഹിഷ്ണുത മാത്രമല്ല, ആ സ്കൂളിൻ്റെ നിലവാരം കൂടി ഇപ്പോൾ വെളിച്ചത്ത് വന്നിരിക്കുകയാണ്.
കൂടുതൽ കുട്ടികൾ ഇനിയും അവിടുന്ന് TC വാങ്ങി സ്വാതന്ത്ര്യമുള്ള സ്കൂളുകളിൽ പോയി പഠിക്കട്ടെ. അവിടെ ബാക്കിയുള്ള കന്യാസ്ത്രീകളും വിദ്യാർത്ഥികളും ഹിജാബ് ധരിച്ചു വരുന്ന കൊച്ചു പെൺകുട്ടിയെ കണ്ട് ഇനിയും പേടിക്കേണ്ട അവസ്ഥ ഉണ്ടാകാതെ ഇരിക്കട്ടെ.